നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. മഴ പെയ്ത് രണ്ടര ദിവസത്തിലധികം ഒലിച്ചുപോയൊരു മത്സരം, ആ മത്സരത്തിൽ റിസൾട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു Team India. അപ്പോൾ ഈ മത്സരത്തിലെ ഹീറോസ് ആരാണ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഈ മത്സരത്തിലെ സ്റ്റണ്ണിങ് പെർഫോമൻസുകൾ. പ്ലെയർ ഓഫ് the match പുരസ്കാരം Yashasvi Jaiswal ഇനാണ്. പ്ലെയർ ഓഫ് the series പുരസ്കാരം രവി അശ്വിനാണ്. സാക്ഷാൽ മുത്തയ്യ മുരളീധരനൊപ്പം അദ്ദേഹം അക്കാര്യത്തിൽ എത്തിയിട്ടുമുണ്ട്. വിശദമായിട്ട് നമ്മൾ നോക്കുകയാണ്. Yashasvi Jaiswal എന്തൊരു പ്രകടനമാണ് ആ പയ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ടെസ്റ്റിലെ ആദ്യ ഇന്നിങ്സിൽ, ഈ സീരീസിലെ ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ വക അർദ്ധ സെഞ്ചുറി ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടെസ്റ്റിൻ്റെ ഫസ്റ്റ് ഇന്നിങ്സിൽ, സെക്കൻഡ് ടെസ്റ്റിൻ്റെ ഫസ്റ്റ് ഇന്നിങ്സിലും ഫിഫ്റ്റി, സെക്കൻഡ് ടെസ്റ്റിൻ്റെ സെക്കൻഡ് ഇന്നിങ്സിലും ഫിഫ്റ്റി. മിസ്റ്റർ കൺസിസ്റ്റൻറ്റ് എന്ന് നമുക്കിപ്പോൾ വിളിക്കാവുന്ന തരത്തിലുള്ള പെർഫോമൻസാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവനെ നമുക്ക് വിശ്വസിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ പറയുന്നത്. നോക്കുക, ആദ്യ ഇന്നിങ്സിൽ Rohit തുടങ്ങി വെച്ച വെടിക്കെട്ട് അതുപോലെ അദ്ദേഹം ഈ മത്സരത്തിൽ ഏറ്റെടുത്തു. എഴുപത്തിരണ്ട് റൺസാണ് അൻപത്തിയൊന്ന് പന്തുകളിൽ നിന്ന് ആഞ്ഞടിച്ചിട്ട് നേടിയത്. രണ്ടാം ഇന്നിങ്സിൽ നാൽപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് അൻപത്തിയൊന്ന് റൺസ്. സോ ബാറ്റിങ്ങിൽ മിന്നിക്കത്തി കളിച്ചു Yashasvi Jaiswal. ആദ്യ ഇന്നിങ്സ് തന്നെയാണല്ലോ ഈ കളിയുടെ ഒരു ടോണ് സെറ്റ് ചെയ്തത്. ആ ഇന്നിങ്സിൽ നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് സ്ട്രൈക്ക് റേറ്റിലാണ് അവൻ കളിച്ചത്. പന്ത്രണ്ട് ഫോറുകളും രണ്ട് സിക്സറുകളും. അവൻ്റെ ഈ ഒരു പ്രകടനവും KL Rahul ഇൻ്റെ നൂറ്റി അൻപത്തെട്ട് പോയിൻറ്റ് ഒന്ന് നാല് സ്ട്രൈക്ക് റേറ്റിൽ കളിച്ചിട്ടുള്ള ഇന്നിങ്സും ചേർന്നിട്ടാണ് ഇന്ത്യക്ക് വിജയിക്കാം എന്നുള്ള രൂപത്തിലേക്ക് അടിത്തറ അവിടെ പാകിയത്. Then Ravi അശ്വിൻ്റെ കാര്യം രവി അശ്വിൻ്റെ കാര്യം നോക്കുക. അദ്ദേഹം ഓരോ മത്സരം കഴിയും തോറും കൂടുതൽ കൂടുതൽ മികവിലേക്ക് പോകുന്ന കാഴ്ച. ഇപ്പോൾ ഈ സീരീസിൽ ആദ്യ മത്സരത്തിൽ സെഞ്ചുറി ഉണ്ടായിരുന്നു, ഫൈഫർ ഉണ്ടായിരുന്നു. ആ ഒരു പ്രകടനം നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് കണ്ടു. ഇപ്പോൾ ഈ മത്സരത്തിൽ നോക്കുക, ആദ്യ ഇന്നിങ്സിൽ രവി അശ്വിൻ പതിനഞ്ച് ഓവറുകളിൽ നാൽപ്പത്തിയഞ്ച് റൺസിന് രണ്ട് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തി. രണ്ടാം ഇന്നിങ്സ് ബംഗ്ലാദേശിനെ Team India ചുരുട്ടി ചുരുട്ടിക്കെട്ടുമ്പോൾ ഇന്നലത്തെ ദിവസം നിർണായകമായ സംഭവബഹുലമായ ദിവസം, ബംഗ്ലാദേശ് രണ്ടാമത് ബാറ്റ് ചെയ്യാൻ വേണ്ടി വന്ന ഘട്ടത്തിൽ അവരുടെ വിക്കറ്റുകൾ പിഴുതെടുത്ത് അവരെ സമ്മർദ്ദത്തിലേക്ക് വീഴ്ത്തണമായിരുന്നു. ആ കാര്യം ഭംഗിയായിട്ടങ്ങ് ചെയ്തു അദ്ദേഹം. ഇന്നലെ അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ പിഴുതെടുത്തിരുന്നു. ഇന്നുകൂടി ചേരുമ്പോൾ അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ നേടി. പതിനഞ്ച് ഓവറിൽ അൻപത് റൺസിന് അദ്ദേഹം മൂന്ന് വിക്കറ്റ്. സോ ഈ സീരീസിൽ രണ്ട് ടെസ്റ്റിലും മിന്നിക്കത്തി കളിച്ചിട്ടുണ്ട് രവി അശ്വിൻ. അതിൻ്റെ ഒരു ഫലം തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഒരു പ്ലെയർ ഓഫ് the series ലഭിക്കുന്നത്. സാക്ഷാൽ മുത്തയ്യ മുരളീധരനൊപ്പമാണ് ഇപ്പോൾ പ്ലെയർ ഓഫ് the സീരീസിൻ്റെ കാര്യത്തിൽ അദ്ദേഹമുള്ളത്. പതിനൊന്ന് പ്ലെയർ ഓഫ് the സീരീസുകൾ എന്ന് പറയുമ്പോൾ Ashwin equals Murali's world record most player of the series in test റെക്കോർഡാണത്.
ഏറ്റവും അധികം പ്ലെയർ ഓഫ് the സീരീസുകൾ ടെസ്റ്റ് മത്സരങ്ങളിൽ നേടിയിട്ടുള്ള റെക്കോർഡ്. മുരളി അറുപത് സീരീസുകളിൽ നിന്നാണ് പതിനൊന്ന് പ്ലെയർ ഓഫ് the series പുരസ്കാരങ്ങൾ നേടിയതെങ്കിൽ രവി അശ്വിൻ വെറും മുപ്പത്തി ഒമ്പത് സീരീസുകളിൽ നിന്നാണ് പതിനൊന്ന് പ്ലെയർ ഓഫ് the series പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത്. നമ്മൾ അതുകൂടി ഒന്ന് കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നോക്കുക, ഇന്ത്യക്ക് വേണ്ടി Akash Deep, നമ്മൾ അദ്ദേഹത്തിൻ്റെ കാര്യവും എടുത്തു പറയണമല്ലോ. Akash Deep അദ്ദേഹം ആദ്യ ഇന്നിങ്സിൽ തുടക്കത്തിൽ വീഴ്ത്തിയിട്ടുള്ള വിക്കറ്റുകൾ തീർച്ചയായിട്ടും ഇന്ത്യക്ക് വലിയ രൂപത്തിലുള്ളൊരു അഡ്വാൻറ്റേജ് തന്നിട്ടുണ്ടായിരുന്നു. ആദ്യ ദിവസമാണത് സംഭവിക്കുന്നത്. ബംഗ്ലാദേശിൻ്റെ രണ്ട് വിക്കറ്റുകൾ Bhumrah യും സിറാജും വിക്കറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടിയ ഘട്ടത്തിൽ, ബുദ്ധിമുട്ടിയെന്ന് പറയാനില്ല, എതിരാളികൾക്ക് ബാറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷേ വിക്കറ്റ് വീണിട്ടുണ്ടായിരുന്നില്ല. അത് നേടിത്തന്നത് ആകാശ് ദീപായിരുന്നു ആദ്യ ഇന്നിങ്സിൽ. രണ്ടാം ഇന്നിങ്സിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളൊരു പെർഫോമൻസ് ബോൾ കൊണ്ട് കാഴ്ചവെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എട്ട് ഓവറിൽ ഇരുപത് റൺസാണ് വിട്ടുകൊടുത്തുള്ളൂ. രണ്ട് പോയിൻറ്റ് അഞ്ച് ആവറേജിൽ അദ്ദേഹം പന്തെറിഞ്ഞു, ഒരു വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. കഴിഞ്ഞ ടെസ്റ്റിലും അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യാനെത്തിയപ്പോൾ രണ്ട് സിക്സറുകൾ അദ്ദേഹം പൊട്ടിക്കുന്ന കാഴ്ച. Virat Kohli അദ്ദേഹത്തിന് ഈ സീരീസിന് മുമ്പ് ബാറ്റ് സമ്മാനിച്ചിരുന്നു. അങ്ങനെ രണ്ട് സിക്സറുകൾ അദ്ദേഹം പൊട്ടിക്കുന്നു. അത് ആകാശം തൊട്ട രണ്ട് Akash Deep സിക്സറുകൾ. അത് കണ്ട് ആസ്വദിച്ചവരിൽ മുന്നിലുണ്ടായിരുന്നു കിങ് Kohli എന്ന കാര്യം കൂടി നോക്കുക. Bhumrah എന്ന് പറയുന്നുണ്ട്, അവൻ്റെ ഒരു മികവിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്ന്. തീർച്ചയായിട്ടും മാസ്റ്ററിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രശംസ അദ്ദേഹത്തിന് ലഭിക്കുമ്പോൾ ഭാവിയിലേക്ക് ഇന്ത്യക്ക് കരുതി വെക്കാവുന്ന താരം തന്നെയാണ് Akash Deep എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇനി കിങ് Kohli യുടെ കാര്യം കൂടി നമ്മൾ പറയണമല്ലോ. കിങ് Kohli യും മികച്ച പ്രകടനമാണ് ഈ ഒരു ടെസ്റ്റിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹം മുപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിയേഴ് റൺസ് അടിച്ചത്. നാല് ഫോറുകളും ഒരു സിക്സറും അദ്ദേഹം നേടുകയുണ്ടായി. രണ്ടാം ഇന്നിങ്സിലും അദ്ദേഹം ബാറ്റ് കൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതുവരെ ക്രീസിലുണ്ടായിരുന്നു. മുപ്പത്തേഴ് പന്തുകളിൽ നിന്ന് നാല് ഫോറുകളുടെ സഹായത്തോടെ ഇരുപത്തിയൊമ്പത് റൺസ് അടിച്ച് അദ്ദേഹം പുറത്താകാതെ നിന്നു. ഈ വിജയത്തിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനയും വലുതാണ്. അതിവേഗത്തിൽ ഇരുപത്തിയേഴായിരം റൺസ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നേടിയിട്ട് റെക്കോർഡ് അദ്ദേഹം ഇട്ട കാഴ്ചയും നമ്മൾ ഈ ഒരു മത്സരത്തിൽ കാണുകയുണ്ടായി. സോ കിങ് Kohli യുടെ സംഭാവന നമ്മൾ എടുത്തു പറയണം. അതോടൊപ്പം തന്നെ രവീന്ദ്ര ജഡേജയുടെ കാര്യം. രവീന്ദ്ര ജഡേജ നമുക്കറിയാം ആദ്യ ടെസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ മികച്ചൊരു സംഭാവന ബാറ്റ് കൊണ്ടുണ്ടായിരുന്നു, ബോൾ കൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഇവിടെയും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ആദ്യ ഇന്നിങ്സിൽ ഒരു വിക്കറ്റാണ് എടുത്തതെങ്കിൽ രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹം വന്നതേ വിക്കറ്റ് എടുത്തുകൊണ്ടാണ് ബംഗ്ലാദേശിൻ്റെ ചെറുത്തുനിൽപ്പങ്ങ് പൊട്ടിച്ചു കളഞ്ഞത് അദ്ദേഹത്തിൻ്റെ കൂടി ബലത്തിലാണ്. പത്ത് ഓവറിൽ അദ്ദേഹം മൂന്ന് വിക്കറ്റുകളാണ് പിഴുതെടുത്ത് കളഞ്ഞത്. അങ്ങനെയാണ് അവരെ ബുദ്ധിമുട്ടിലേക്ക് രണ്ടാം ഇന്നിങ്സിൽ തള്ളിവിടുന്നത്. പറയാതെ എങ്ങനെ പോകും ജസ്പ്രീത് ബൂംറയെക്കുറിച്ച്? ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ വരദാനമല്ലേ Bhumrah. ഈ ടെസ്റ്റിലും അദ്ദേഹം തൻ്റെ ആ ഒരു മുദ്ര വളരെ കൃത്യമായി പതിപ്പിച്ചിട്ടുണ്ട്. ആദ്യ ഇന്നിങ്സ് നോക്കുക, ബംഗ്ലാദേശിൻ്റെ ആദ്യ ഇന്നിങ്സ് മൂന്ന് വിക്കറ്റുകൾ അദ്ദേഹം പിഴുതെടുത്തിരുന്നു. പതിനെട്ട് ഓവറിൽ അൻപത് റൺസിന് അദ്ദേഹത്തിൻ്റെ മൂന്ന് വിക്കറ്റുകൾ, രണ്ട് പോയിൻറ്റ് ഏഴ് എട്ട് ഇക്കണോമിയിലാണ് അദ്ദേഹം പന്തെറിഞ്ഞത്. അതേസമയം രണ്ടാമത്തെ ഇന്നിങ്സിലും അതേ പ്രകടനം അദ്ദേഹം ആവർത്തിക്കുന്ന കാഴ്ച. മൂന്ന് വിക്കറ്റുകൾ പത്ത് ഓവറിൽ പതിനേഴ് റൺസിന് ഒന്ന് പോയിൻറ്റ് ഏഴ് ഇക്കണോമിയിൽ പന്തെറിഞ്ഞുകൊണ്ട് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. ബംഗ്ലാദേശിൻ്റെ ചെറുത്തുനിൽപ്പ് അവസാന ഘട്ടത്തിലെ മുഷ്ഫിഖുർ റഹീം എത്താവുന്നത്ര എത്തട്ടെ എന്ന് കരുതി കളിച്ചുകൊണ്ടിരുന്ന മുഷ്ഫിഖുർ റഹീമിൻ്റെ സ്റ്റമ്പിളക്കിയ പന്ത് നമ്മൾ കണ്ടല്ലോ. ആ ഒരു off cutter, slow off cutter വന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ബ്രില്യൻസാണ് അവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ തുടക്കത്തിലും കണ്ടിരുന്നത്. അപ്പം മിന്നുന്ന പ്രകടനം സാഹചര്യത്തിനനുസരിച്ച് കാണിക്കുന്ന ബൂംറക്കും നമ്മൾ കൈയടിക്കണം. പിന്നെ ഈ കളിയിലെ ഹീറോ ആരാ? ഈ കളിയുടെ ആ ഒരു ടോണ് സെറ്റ് ചെയ്ത സാക്ഷാൽ ഹിറ്റ്മാൻ അല്ലേ? ഹിറ്റ്മാൻ അല്ലേ ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സിൽ ആദ്യ പന്ത് അദ്ദേഹം നേരിടുമ്പോൾ, അതായത് അദ്ദേഹം നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സറിലേക്ക് അടിച്ചുകൊണ്ട് ആ ടോൺ അങ്ങ് സെറ്റ് ചെയ്തത്. വിജയത്തിലേക്ക് തന്നെ പോകുന്നു, അഗ്രസീവായിട്ട് ഫീൽഡ് സെറ്റ് ചെയ്യുന്നു. മൊമിനുൽ ഹക്കിന് അദ്ദേഹം ലെഗ് സ്ലിപ്പിൽ ഫീൽഡറായിട്ടത് ഓർക്കുന്നില്ലേ? നന്നായിട്ട് സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന താരമാണ് മൊമിനുൽ ഹക്ക് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലെഗ് സ്ലിപ്പിൽ ഫീൽഡറിട്ട കാഴ്ച. അങ്ങനെ ഫീൽഡ് സെറ്റിങ്ങിൽ അദ്ദേഹത്തിൻ്റെ അഗ്രസീവ്നെസ് ഉണ്ടായിരുന്നു. ബാറ്റ് കൊണ്ട് അദ്ദേഹം തന്നെ മുന്നിൽ നിന്നങ്ങ് ടോൺ സെറ്റ് ചെയ്യുന്ന കാഴ്ച. നേരിട്ട് ആദ്യ അഞ്ച് പന്തുകളിൽ രണ്ട് സിക്സറുകൾ ആ ബാറ്റിൽ നിന്ന് പിറന്നപ്പോഴേ ഇന്ത്യയുടെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരുന്നു. സോ സാക്ഷാൽ ഹിറ്റ്മാനും അദ്ദേഹം ബാറ്റ് കൊണ്ട് അധികമൊന്നും സംഭാവന തന്നിട്ടില്ലെങ്കിലും താരങ്ങളുടെ മൈൻഡ് സെറ്റ് ഫൈൻ ട്യൂൺ ചെയ്യുന്നതിനും ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതിലും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹവും ഈ മത്സരത്തിൻ്റെ ഹീറോയാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.